നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലങ്ങളുടെ ഏകദേശ ചിത്രം വ്യക്തമായതോടെ സർക്കാർ രൂപീകരണത്തിനുള്ള നീക്കങ്ങളുമായി നേതാക്കന്മാർ രംഗത്തെത്തിയിരിക്കുകയാണ്. പ്രതീക്ഷിച്ച പ്രകടനം സാധ്യമാകാതെ പോയതോടെ മുന്നണിയിലെ പാർട്ടികളെ ചേർത്ത് തന്നെ നിർത്താനും പുറത്തുള്ള കക്ഷികളുടെ പിന്തുണ തേടാനും BJP ശ്രമം തുടങ്ങി. മറുവശത്തെ എക്സിറ്റ് പോളുകൾ പുറത്തു വന്നതോടെ നഷ്ടമായ ആത്മവിശ്വാസം വോട്ടെണ്ണൽ ദിനത്തിലെ മികച്ച പ്രകടനത്തിലൂടെ തിരിച്ചു പിടിച്ച് സർക്കാർ രൂപീകരണത്തിനുള്ള സാധ്യത തേടി ഇന്ത്യ സഖ്യ നേതാക്കളും സജീവമായിരിക്കുകയാണ്. ആന്ധ്രാപ്രദേശിൽ തകർപ്പൻ പ്രകടനവുമായി തിരിച്ചുവരവ് നടത്തിയ ചന്ദ്രബാബു നായിഡു, ബീഹാറിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച നിതീഷ് കുമാർ എന്നിവരുടെ പിന്തുണ തേടി ഭരണ പ്രതിപക്ഷ കക്ഷികൾ രംഗത്തുണ്ട്. NDAക്ക് കഴിഞ്ഞ തവണത്തേതുപോലെ മികച്ച പ്രകടനം സാധ്യമാകാതെ പോയതോടെ ചന്ദ്രബാബു നായിഡുവിൻ്റെയും നിതീഷ് കുമാറിൻ്റെയും നിലപാട് ഇത്തവണ സർക്കാർ രൂപീകരണത്തിൽ നിർണായകമാകും. ആന്ധ്രയിൽ മികച്ച തിരിച്ചുവരവ് നടത്തിയ TDP നേതാവ് ചന്ദ്രബാബു നായിഡുവിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫോണിൽ ബന്ധപ്പെട്ടു. സർക്കാർ രൂപീകരണത്തിന് ചന്ദ്രബാബു നായിഡുവിൻ്റെ പിന്തുണ ഉറപ്പാക്കാനാണ് BJPയുടെ ശ്രമം. മോദിക്ക് പിന്നാലെ അമിത്ഷായും നായിഡുവിനെ ബന്ധപ്പെട്ടു. JDS നേതാവ് HD കുമാരസ്വാമിയോട് അടിയന്തരമായി ഡൽഹിയിലെത്താൻ അമിത്ഷാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അതേസമയം ഇന്ത്യ മുന്നണി നേതാക്കളും ചന്ദ്രബാബു നായിഡുവുമായി ബന്ധം പുലർത്തുന്നതായിട്ടാണ് വിവരം. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin Chandrababu നായിഡുവിനെ ഫോണിൽ വിളിച്ചു. NCP നേതാവ് ശരത് പവാറും സർക്കാർ രൂപീകരണത്തിന് ഇന്ത്യ മുന്നണിക്കായി മറ്റ് കക്ഷികളുടെ പിന്തുണ തേടി രംഗത്തുണ്ട്. അദ്ദേഹം മുൻ സഹയാത്രികനും JDU നേതാവും ബീഹാർ മുഖ്യമന്ത്രിയുമായ നിതീഷ് കുമാറുമായി സമ്പർക്കത്തിലാണ്. ഇന്ത്യ സഖ്യം 225 സീറ്റിലോളം മുന്നേറുന്ന സാഹചര്യത്തിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സർക്കാരുണ്ടാക്കാൻ അവകാശവാദം ഉന്നയിച്ചേക്കുമെന്നാണ് വിവരം. ചന്ദ്രബാബു നായിഡു, നിതീഷ് കുമാർ എന്നിവർക്ക് പുറമെ സീറ്റുകൾ കുറവാണെങ്കിലും YSR കോൺഗ്രസിനെ കൂടെ കൂട്ടാൻ ഇന്ത്യ മുന്നണി ശ്രമം നടത്തുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ചന്ദ്രബാബു നായിഡു, നിതീഷ് കുമാർ എന്നിവരുടെ പിന്തുണ ഉറപ്പാക്കാനായാൽ ഇന്ത്യ മുന്നണിക്ക് 30-ലധികം സീറ്റ് അധികം ലഭിക്കും. നിതീഷ് കുമാറിനെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കണമെന്ന നിർദ്ദേശം തൃണമൂൽ കോൺഗ്രസ് നേതാവ് മമതാ ബാനർജി ഉൾപ്പെടെ മുന്നോട്ട് വച്ചിട്ടുണ്ട്. ഇന്ത്യ മുന്നണിയുടെ കൺവീനർ സ്ഥാനമെങ്കിലും നൽകി അദ്ദേഹത്തെ കൂടെ കൂട്ടാനാണ് ശ്രമം. ഇപ്പോഴത്തെ ലീഡ് നിലവെച്ച് 241 സീറ്റുകളിൽ ലീഡ് ചെയ്യുന്ന BJPയാണ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷി. 99 സീറ്റുകളിൽ ലീഡുമായി മുന്നേറുന്ന കോൺഗ്രസ് രണ്ടാം സ്ഥാനത്തുണ്ട്. 35 സീറ്റുകളിൽ മുന്നേറ്റം നടത്തുന്ന സമാജ്വാദി പാർട്ടിയാണ് മൂന്നാമത്തെ വലിയ party. Trinamool Congress, TDMK, DDP, JDU, Shiv Sena, Uddhav Thackeray, NCP എന്നിങ്ങനെയാണ് മറ്റു പാർട്ടികളുടെ എന്നിങ്ങനെയുള്ളതാണ് മറ്റു പാർട്ടികളും.